ഈ മധുരയിലെ സ്യൂട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ കൊടുത്തതാണ്, പിന്നെ ഗ്യാൻ ഭാവി മുന്നേ കൊടുത്തതാണ്. അത് ഞങ്ങൾ ഇപ്പൊ അധികാരത്തിൽ ഇരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ വേണ്ടെന്ന് വെക്കുമോ എന്നുള്ള ചോദ്യം. ഇത് തന്നെയാണല്ലോ അതിന്റെ ഉത്തരവും. കാരണം ഇതൊക്കെ കൊടുത്തിട്ട് കുറേ നാളായി, വർഷങ്ങളായിട്ട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ രാമക്ഷേത്രം നൂറ്റാണ്ടുകളുടെ ചരിത്രമാണ് അതിന് പറയുന്നത്, അതിന്റെ കേസുകൾക്കും ചരിത്രം പറയുന്നുണ്ട്. പക്ഷെ ഇത് ഈ പള്ളി പൊളിച്ചത് എങ്ങനെയാണ്? സി, ഒരു ഘട്ടത്തിലേക്ക് ഇങ്ങനെ വരുന്നത് പണ്ടേ ഉണ്ടായിരുന്നു, പണ്ട് ഇതൊന്നും സംഭവിച്ചില്ല എന്നുള്ളത് നാളെ സംഭവിക്കുന്നില്ല എന്നുള്ളതിന്റെ തെളിവല്ല എന്നുള്ളതാണ് ബാബറി മസ്ജിദിന്റെ തകർച്ചയിൽ കണ്ടത്. ഇപ്പൊ ഭരണഘടന ഞങ്ങൾ മൂന്ന് പ്രാവശ്യം വന്നിട്ടും വന്നിട്ടും ഭരണഘടന മാറ്റിയില്ലല്ലോ എന്ന്. ഭരണഘടനയിൽ അമെന്റ്മെന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, നിയമങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഈ ഇന്ത്യൻ ഭരണഘടന യഥാർത്ഥത്തിൽ അമെൻഡ് കാര്യമായി അമെൻഡ് ചെയ്യാതെ, അതിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാര്യമായി അമെൻഡ് ചെയ്യാതെ തന്നെ ഈ മതമേധാവിത്വം അടി ഉറപ്പിക്കാൻ സാധിക്കും. ഇപ്പൊ ഉദാഹരണമായിട്ട് ഇന്ത്യയിലെ article twenty five of the constitution, മിക്കവാറുമുള്ള കാര്യങ്ങൾ മതത്തിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും ഏകപക്ഷീയമായിട്ട് തന്നെ കോടതിയിൽ തന്നെ പറഞ്ഞ് ജയിക്കാനായിട്ട് ആർട്ടിക്കിൾ ട്വന്റി ഫൈവ് സഹായകരമാണ് യഥാർത്ഥത്തിൽ. ശബരിമല കേസിലൊക്കെ അവർ റോങ് വേയിൽ കേസിനെ സമീപിച്ചാണ് പ്രശ്നം എന്ന് പല നിയമവിദഗ്ധന്മാരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ ഫോർട്ടി എയ്റ്റ്, ഇപ്പോൾ അഗ്രികൾച്ചർ കാറ്റിലിന്റെ ഒക്കെ കാര്യം, ഇതൊക്കെ ഇപ്പൊ ഈ പശുവായിട്ട് സംബന്ധിച്ചിട്ടുള്ള ഗോവധ നിരോധനമായിട്ട് സംബന്ധിച്ചിട്ടുള്ള നിയമങ്ങളൊക്കെ ഒരുപാട് സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ സിറ്റിസൺഷിപ്പിനെ സംബന്ധിച്ചുള്ള വന്നിട്ടുള്ള നിയമ ഭേദഗതികൾ ഉൾപ്പെടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഈ മതരാഷ്ട്രം അല്ലെന്നുണ്ടെങ്കിൽ ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഇപ്പോ പൗരത്വ ബില്ല്, ഇതിനൊക്കെ സഹായകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം വളരെ സൂക്ഷ്മമായിട്ട് അരിച്ചരിച്ചെടുക്കാം, അതായത് വൺ ബൈ വൺ ആയിട്ട് ചെയ്യാൻ സാധിക്കും. ഇറാനില് അല്ലെങ്കിൽ പാകിസ്ഥാനിലും ഭരണഘടന മാറ്റിയില്ലേ? അവിടെയും കുറെ നാൾ നിലനിന്നു, മാറ്റി. നിലനിൽക്കുന്നപ്പം ഇറാനിയൻ റവല്യൂഷൻ വരുന്നു, അല്ലെങ്കിൽ അതിൽ വേറെ ഏതെങ്കിലും ഒരു അഫ്ഗാനിസ്ഥാനിൽ അത് ഇവരെ നിൽക്കുന്നു, അത് കുറെ കഴിഞ്ഞ് മാറ്റുന്നു. അത് തന്നെ ഇവിടെ സംഭവിച്ചുകൂടാന്ന് ഇങ്ങനെ പറയാൻ കഴിയും? ഇത്രയും നാൾ നിന്നല്ലോ, അതുകൊണ്ട് ഞങ്ങൾ മാറ്റില്ല. ബി ജെ പിക്ക് ഭരണഘടന മാറ്റാൻ കഴിയും. ഉദാഹരണമായിട്ട് ഈ പോസിറ്റീവ് സെക്യുലറിസം, ഈ സെക്യുലറിസം എന്ന് പറയുന്ന സംഗതി ഇന്ത്യയിലെ ഭരണഘടനയിൽ ഉണ്ടെങ്കിലും സെക്യുലറിസം എന്താണെന്നുള്ളത് ആരും ഡിഫൈൻ ചെയ്യുന്നില്ല. ഇന്ദിരാഗാന്ധി ഡിഫൈൻ ചെയ്തിട്ടില്ല. ഇപ്പൊ ഇദ്ദേഹത്തിന് പറയാൻ പോസിറ്റീവ് സെക്യുലറിസം ആണ്. അപ്പൊ വളരെ വേഗമായിട്ടുള്ള കുറെ ഏരിയാസ് ഉണ്ട്, അതൊക്കെ യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഭരണഘടന ഇവർ മാറ്റില്ല എന്നുള്ള ഉറപ്പൊന്നും ആർക്കും എനിക്കും എനിക്കെന്തായാലും ഇല്ല. ഇനി ഈ മതരാഷ്ട്രവാദമാണ് എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ ഈ ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്ന മതരാഷ്ട്രം തന്നെയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരിത് മതത്തിന്റെ വിപരീതമായിട്ടുള്ള ശാസ്ത്രവിരുദ്ധത. നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ വിദ്യാഭ്യാസത്തിലും നമ്മുടെ ചരിത്രത്തിലും നമ്മളുടെ പ്രധാനമന്ത്രിയൊക്കെ പ്രസംഗിക്കുന്ന ഓരോരോ കാര്യങ്ങൾ നോക്കുക, അടിമുടി ശാസ്ത്രവിരുദ്ധമായിട്ടുള്ള ആ ഒരു സമൂഹത്തെ വാർത്തെടുക്കാനായിട്ടുള്ള ശ്രമത്തിലാണ് നമ്മുടെ സയൻസ് കോൺഗ്രസുകൾ. ഇത് ഒരു ഇങ്ങനെ ഇപ്പോൾ ആളുകൾ എവിടെയെങ്കിലും പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഈ ശാസ്ത്രവിരുദ്ധമായ ഒരു സമൂഹം ഒരു മതാത്മകമായ സമൂഹം മതാത്മകമായ സമൂഹമായിട്ട് മാറുകയാണ്. അവിടെ പാരമ്പര്യത്തിലേക്കും പിന്നോട്ടൊഴുകുന്ന ഒരു ഇതായിട്ട് വന്നു. സി, നമ്മളുടെ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ തടയുന്നു എന്ന് തന്നെയാണ് മതം. കാരണം മതത്തിന്റെ ഒരു വിഷയം അത് പൂർവ്വകാല മൂല്യങ്ങളുടെ ഒരു സംഭരണിയാണ്. ഈ അതിലെ ചില മൂല്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാമെങ്കിലും നമ്മുടെ സമൂഹത്തിന് മൊത്തത്തിലുള്ള ഒരു എന്താ പറയാ ഹാൻഡ് ബ്രേക്ക് ആണത്. ഈ ഹാൻഡ് ബ്രേക്കിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്ന ഒരു ഭരണമാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പൊ നോക്കുക, ബി ജെ പി ഗവൺമെന്റ് വന്നതിന് ശേഷം ശക്തിപ്പെട്ട കാര്യങ്ങൾ നോക്കുക. മത റിവൈവലിസം, പുനരുദ്ധാരണങ്ങൾ, പഴയ പഴയ ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ. ഇപ്പൊ യോഗ എന്ന് പറയുന്ന സംഗതി, യോഗ ഒരു എക്സസൈസ് എന്ന നിലയിൽ ഓക്കെ, ഒരു മൈൽഡ് എക്സസൈസ് ആണ്. പക്ഷെ അതെങ്ങനെയാണ് അതിവിടെ ലോകത്തെമ്പാടും പടർത്തുകയും ഇന്ത്യയിലെമ്പാടും പടർത്തുകയും സ്കൂളുകളിൽ അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്നത്? അത് മതാത്മകമായിട്ടും മതം പറഞ്ഞാണ്, അതിന്റെ ഗുണങ്ങളല്ല. അല്ല സാധാരണ എക്സസൈസ് ആളുകൾ ചെയ്യില്ല. അപ്പൊ ഗോ ഈ യോഗ എന്ന് പറയുന്നത് യഥാർത്ഥ ഒരു കംപ്ലീറ്റ് എക്സസൈസ് ഒന്നും അല്ല. യോഗ യഥാർത്ഥത്തിൽ ഈ പതഞ്ജലിയുടെ ഘട്ടത്തിലുള്ള യോഗയൊന്നും അല്ല ഇന്ന് ഈ സ്കൂളുകളിലോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റികളിലോ പ്രാക്ടീസ് ചെയ്യുന്നത്. പക്ഷേ ഇത് ഒരു ഹിന്ദു മതത്തിന്റെ ഒരു സാധനമാണ്, അല്ലെങ്കിൽ ഹിന്ദു പാരമ്പര്യത്തിന്റെ ഒരു സാധനമാണ് എന്നുള്ള രീതി തന്നെയാണ് ബി ജെ പി ഗവൺമെന്റ് അത് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ജ്യോതിഷം പല പ്രൈം ടൈം ചാനലുകളിലും ഇപ്പോൾ അതാരും അദ്ദേഹം ആകർഷണമല്ലാത്തതുകൊണ്ട് സംസാരിക്കത്തുണ്ട്. വാസ്തു ജ്യോതിഷം ഇതൊക്കെ എന്തോ ഓർഡറായി മാറിക്കഴിഞ്ഞു. ഒരു ഗവൺമെന്റ് പ്രോജക്റ്റ് ആയാലും ഒരു ഭരണ സംവിധാനത്തിന്റെ ഭാഗമായാലും ഇതൊക്കെ പ്രതിരോധിക്കാൻ കഴിയാത്ത വിധം എന്താ എങ്ങനെയാണോ നിങ്ങളൊരു വീട് വെക്കുന്നത്, എങ്ങനെയാണോ നിങ്ങൾ സാധാരണ ഒരു മതവിശ്വാസി എന്തൊക്കെ ചെയ്യുന്നു, ആ രീതിയിലേക്ക് ഭരണക്രമവും നമ്മുടെ പാർലമെന്ററി സിസ്റ്റംസും മാറിക്കഴിഞ്ഞു. ഇപ്പം ഇവിടെ നിന്ന് പുരോഹിതരെ കൊണ്ടുവന്ന് പാർലമെന്റിൽ ഉദ്ഘാടനം ഉദ്ഘാടനമല്ല, അവിടെ എന്തൊക്കെയോ ചെയ്യിക്കുകയാണ്. ഇത് എവിടെയാണ് സാധാരണയിൽ നടക്കുക? നമ്മൾ ഇത്രയും പേര് ഒരുമിച്ച് വന്നിട്ട് ഈ ചെങ്കോലും ഒക്കെ ആയിട്ട് കൊണ്ടുവന്ന് സ്ഥാപിച്ച് പൂജകളും എന്നിട്ട് അവിടെ നടക്കുന്ന ഈ പോസിറ്റീവ് സെക്യുലറിസത്തിന്റെ ഏറ്റവും നല്ലൊരു ഉദാഹരണം അന്ന് അവിടെ നടന്നത്. അതായത് പ്രധാനപ്പെട്ട സിംഹഭാഗം പ്രാധാന്യം എല്ലാം തന്നെ ഈ പുരോഹിതർക്ക്, തമിഴ്നാട്ടിൽ നിന്ന പുരോഹിതർക്ക് കിട്ടുന്നു. എന്നിട്ട് കുറെ പേര് അവിടെ ഇരുന്ന് സർവ്വമത പ്രാർത്ഥന എന്ന് പറഞ്ഞ് അവരവരുടെ പ്രാർത്ഥന ഏതാനും മിനിറ്റുകൾ ഉച്ചരിക്കുന്നു. ഇതാണ് പോസിറ്റീവ് സെക്യുലറിസം. ഇവിടെ എന്താണ് നടന്നത്? എല്ലാവരും പരിഗണിച്ചില്ലേ? പരിഗണിച്ചു. ഇതോ എല്ലാവരും വന്ന് പ്രാർത്ഥന നടത്തി. എന്നിട്ട് കാര്യം ഷോ നടത്തിയതാരാണ്? ഷോ നടത്തിയത് നമ്മുടെ ആൾക്കാർ. ഇത് വളരെ മനോഹരമായി നിങ്ങളെ കബളിപ്പിക്കല്ലേ? യഥാർത്ഥത്തിൽ ഈ പറയുന്ന പുരോഹിതർക്കോ ഈ ചെങ്കോലിനോ ഈ ഇന്ത്യൻ പാർലമെന്റ് ജനാധി ജനായത്ത ക്രമത്തിൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഇത് കൂടുതൽ കൂടുതൽ വർദ്ധിച്ചു വരികയാണ്. ഇപ്പോ മോദിയെ യു എ ഇയിലേക്ക് ക്ഷണിച്ചിരിക്കുന്നതാണ് പറയുന്നത്. അവിടെയും ഒരു അമ്പലം, ഇവിടെയൊക്കെ അമ്പലം ഉണ്ടാക്കി ഉണ്ടാക്കി യു എ ഇയിലേക്ക് അമ്പലത്തിലെ പ്രാൺ പ്രതിഷ്ഠ നടത്താനായിട്ട് അദ്ദേഹത്തെ ക്ഷണിച്ചു എന്ന്. അപ്പോ ഒരു പൂജാരി ജോലി ഇദ്ദേഹത്തിന് ഒരുപക്ഷെ പ്രധാനമന്ത്രി ആയി കഴിഞ്ഞാലും റിട്ടയർമെന്റിന് ശേഷവും അദ്ദേഹത്തിന് പല ഇത്തരത്തിലുള്ള പല പണികളും കിട്ടാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. ഇതൊന്നും ഒരു മാറ്റമല്ലെന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. ഇതൊരു നിസ്സാരമോ, ഇതിപ്പോ അദ്ദേഹം ഭക്തനായതുകൊണ്ട് ഇങ്ങനെ കുറച്ച് പൂജയൊക്കെ നടത്തുന്നു, അങ്ങനെയല്ല. നിർണായകമായിട്ട് ഒന്നാമത് ഈ ഹിന്ദു മതം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മതം ഉണ്ടാക്കുക കൂടി വേണം. ഒരു സെമറ്റിക് സെൻസിലെ മതമല്ല. കാസ്റ്റ് എന്ന് പറയുന്ന ഭയങ്കര സംഗതിയുണ്ട്. ഇതിനെല്ലാം കാസ്റ്റിനെ എല്ലാം കൂടെ ഒരു വള്ളിയിൽ കെട്ടിയെടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ഹിന്ദു മതത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജാതിപരമായ ഭിന്നതകളും ഹോസ്റ്റിലിറ്റീസും എല്ലാം ഉള്ളതുകൊണ്ട് അതിനൊരു മതമാക്കുക എന്നുള്ളതിന് ഫ്യൂസ് ചെയ്യുക എന്നുള്ളത് ഒരുപാട് ബലപ്രയോഗം ആവശ്യമുള്ള കാര്യമാണ്. ആ ബലപ്രയോഗമാണ് യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയും ഈ ഹിന്ദുത്വ എന്ന് പറയുന്ന ഐഡിയോളജിയും ചെയ്യുന്നത്. സവർക്കർ തന്നെ ചെയ്തത്. കാര്യം സവർക്കർ പറഞ്ഞൊരു കാര്യം പറയുമ്പോൾ മതപരമല്ല ഹിന്ദുത്വ എന്ന് അദ്ദേഹം പറഞ്ഞിട്ട് തന്നെ അതിന്റെ ഒരു ഡിറ്റർമൈനിങ് ഫാക്ടറായിട്ട് അദ്ദേഹം പറയുന്നത് പുണ്യഭൂമിയാണ്. പുണ്യഭൂമി എന്ന് പറഞ്ഞാൽ എന്താണ്? നിങ്ങളുടെ വിശ്വാസമാണ്. ഈ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളൊരു ഹിന്ദു ആവൂ എന്ന് പറയുന്നു. എന്നിട്ട് സവർക്കർ തന്നെ പറയുന്നു അത് മതപരമല്ലെന്ന്. അദ്ദേഹം തന്നെ എഴുതി വെക്കുന്ന കാര്യം തന്നെ ഒന്ന് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ ആർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. സവർക്കർ പറഞ്ഞു വെച്ച അതനുസരിച്ച് തന്നെ അദ്ദേഹത്തിന്റെ ഡെഫിനിഷൻ, അദ്ദേഹം പൊതുവിൽ മതത്തിനെതിരാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഡെഫിനിഷൻ വായിച്ചു നോക്കുകയാണെങ്കിൽ മതം തന്നെയാണ് അവിടെ ഒരു ഹിന്ദുവിനെ ഉണ്ടാക്കുന്നതും ഹിന്ദുവിന്റെ ത്വയാണ് ഹിന്ദുത്വ. അപ്പൊ ഹിന്ദുത്വയ്ക്ക് പ്രാധാന്യമുള്ള ഒരു രാജ്യത്ത് യഥാർത്ഥത്തിൽ അതൊരു മതരാഷ്ട്രം അല്ലെങ്കിൽ ഒരു അതിനെയാണ് ഹിന്ദു രാഷ്ട്രം എന്ന് പറയുന്നത്. എന്നാൽ ഇവർ പറയും ഹിന്ദു എന്ന് പറയുന്നത് മതമല്ലെന്ന്. ഇത് മൊത്തത്തിൽ ഒരു ഒരു ബർബൽ ജഗ്ലറി വെച്ചാണ് ഇത് പരിഹരിക്കാൻ ശ്രമിക്കുന്നത്. ഇത് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ ആരവം നമ്മൾ കേൾക്കുന്നുണ്ട്. ഇത് മറ്റ് നിലവിലുള്ള മതരാഷ്ട്രങ്ങളുമായിട്ട് ചില വ്യത്യാസം ഉണ്ടായിരിക്കാം. താലിബാൻ ഭരണമായിരിക്കില്ല എന്നാണ് ഇന്ത്യ അത് അർഹിക്കുന്നുമില്ല. ഇന്ത്യയിൽ അങ്ങനെ ഒരു അവസ്ഥയല്ല ഉള്ളത്. അല്ലെന്നുണ്ടെങ്കിൽ സൗദിയിലെ ആയിരിക്കില്ല രാജഭരണവും വഹാബിസും ആ ലെവലിലായിരിക്കില്ല. പക്ഷെ ഇന്ത്യയിലെ ഒരു സവിശേഷമായ ഒരു മോഡൽ മതാത്മ ഒരു മതഭരണത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ചിഹ്നങ്ങൾ വളരെ, അടയാളങ്ങൾ വളരെ വ്യക്തമാണ്. അത് കാണാതിരുന്നത് കൊണ്ട് അതില്ല എന്ന് വരുന്നില്ല.